കൃഷ്്ണപുരം തേവാരക്കെട്ട് ശ്രീ ബാലഗോപാലസ്വാമി ക്ഷേത്രത്തിൽ പത്താമുദയത്തോടനുബന്ധിച്ച് അഖണ്ഡനാമ ജപയജ്ഞം നടത്തി. ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയുടെ സമർപ്പണവും നടത്തി.
കൃഷ്ണപുരം തേവാരക്കെട്ട് ശ്രീ ബാലഗോപാലസ്വാമി ക്ഷേത്രത്തിൽ പത്താമുദയത്തോടനുബന്ധിച്ച് അഖണ്ഡനാമ ജപയജ്ഞം നടന്നു. ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിന് മുന്നിൽ ഉദീഷ് പണ്ടകശാല നിർമ്മിച്ചു നൽകിയ കാണിക്കവഞ്ചിയുടെ സമർപ്പണം നടന്നു. Karunagappally Devaswom group assistant commissioner Anu S Pillai, Ochira sub group administrative officer Rajasree S, Devaswom staff Ranjith, Shailesh Kumar എന്നിവരും ക്ഷേത്രമേൽശാന്തി, ക്ഷേത്ര ഉപദേശക സമിതി president Parameswaran Pillai, secretary Omana Anil, joint secretary Binu Vijayan, ഉപദേശക സമിതി അംഗങ്ങളായ professor Raghunath V, Vivek KS, K Harikumar, Gopika സമിതി അംഗങ്ങൾ, മറ്റ് ഭക്തജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.